ഇന്നും യേശുവിനോടുകൂടി യാത്ര തുടരാമെന്ന ഈ ശുശ്രൂഷയിലേക്ക് താങ്കളെ സ്വാഗതം ചെയ്യുകയും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല നാമത്തിൽ വന്ദനം പറയുകയും ചെയ്യുന്നു. ലോകത്തിലിന്ന് എല്ലാ നിലകളിലും വളർച്ച പ്രാപിച്ച ഏത് സമൂഹത്തിൽ കടന്നു ചെന്നാലും അവിടെ ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ട് അവർക്ക് ആവശ്യം എന്താണെന്ന് ചോദിച്ചാൽ ചിലരെങ്കിലും അവരുടെ മനസ്സാക്ഷിയെ നോക്കി പറയുന്ന ഉത്തരം ഇതായിരിക്കും: ഞങ്ങൾക്ക് അല്പം സമാധാനമാണ് വേണ്ടതെന്ന്. എല്ലാം ഉള്ളപ്പോൾ തന്നെ ഒന്നുമില്ലാത്ത അവസ്ഥയിലാണല്ലോ പലരും കഴിയുന്നത്. സമാധാനമെന്നത് ദിവ്യമായ ഒരു ദൈവിക സാന്നിധ്യമാണ്. ഈ സന്ദേശം നിങ്ങളുടെ ഹൃദയത്തിൽ ദൈവിക സമാധാനത്തിന്റെ ഒരു പുത്തൻ അനുഭവം നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നും നമുക്ക് യേശുവിനോടുകൂടെ യാത്ര തുടരാം. ചില നിമിഷങ്ങളിലെ തുടർധ്യാനത്തിനായി വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം വായിക്കട്ടെ. സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയും അരുത്. യേശുക്രിസ്തുവിന്റെ ക്രൂശീകരണത്തോടടുത്ത നാളുകളിൽ തന്റെ ശിഷ്യന്മാരോട് കർത്താവ് അരുളി ചെയ്യുന്ന വിടവാങ്ങൽ സന്ദേശമാണ് ഈ അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ നമ്മൾ വായിച്ച് നിർത്തിയ വാക്യവും ഈ അധ്യായത്തിന്റെ ആരംഭവും ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്കത് മനസ്സിലാകും. നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ എന്നാണ് കർത്താവ് ആ അധ്യായം തുടങ്ങുന്ന സമയത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഹൃദയം കലങ്ങുന്നതിനും അസമാധാനം നിറയുന്നതിനും പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് നമ്മുടെ ദൈവത്തിലുള്ള വിശ്വാസത്തിന്റെ കുറവാണ് എന്ന് ആരോടും ഒരു സംശയമില്ലാതെ തന്നെ ഈ വാക്യത്തിൽ നിന്നും നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയും. ദൈവത്തിലുള്ള വിശ്വാസം എന്ന് പറയുമ്പോൾ വാസ്തവത്തിൽ ദൈവ സാന്നിധ്യം നാം ജീവിതത്തിൽ രുചിച്ചറിയണം, അനുഭവിച്ചറിയണം. കർത്താവ് തന്റെ ശിഷ്യന്മാരോടൊപ്പം പടകിൽ യാത്ര ചെയ്ത സംഭവങ്ങൾ തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രക്ഷുബ്ധമായ ആ കടലിലൂടെ അവർ യാത്ര ചെയ്യുമ്പോൾ ആ പ്രക്ഷുബ്ധത കണ്ട്, കലങ്ങിമറിയുന്ന തിരമാലകൾ കണ്ട് അവർ അലറിക്കരഞ്ഞു. കർത്താവ് കൂടെ ഇല്ലാഞ്ഞിട്ടല്ല, സത്യത്തിൽ അവർ കർത്താവ് കൂടെ ഉണ്ടായിട്ടും കർത്താവിന്റെ സാന്നിധ്യം അറിഞ്ഞില്ല എന്നുള്ളതാണ് വാസ്തവം. നമ്മൾ പലരും ധാരാളമായി പ്രാർത്ഥിക്കുന്നവരായിരിക്കാം, പലപ്പോഴും ഉപവസിക്കുന്നവരായിരിക്കാം. എങ്കിലും ഈ പ്രാർത്ഥനാ സമയങ്ങളിലും ഉപവാസ സമയങ്ങളിലുമൊക്കെ ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിക്കാൻ കഴിഞ്ഞാൽ നമ്മൾ ഏത് പ്രശ്നത്തിന് മധ്യത്തിൽ കടന്നു ചെന്നാലും നമ്മളറിയാതെ ദൈവത്തിന്റെ സമാധാനം നമ്മുടെ ഹൃദയത്തിൽ വാഴുവാൻ തുടങ്ങും. കർത്താവിന്റെ അല്ലെങ്കിൽ യഹോവയായ ദൈവത്തിന്റെ പേര് തന്നെ യഹോവ ശാലോം, ദൈവം സമാധാനമെന്ന് തന്നെയല്ലേ? അപ്പോസ്തലനായ പൗലോസ് പേരിട്ടിരിക്കുന്നത് സമാധാനത്തിന്റെ ദൈവമെന്നാണ്. ചില ആളുകൾ സമാധാനത്തോടെയും സന്തോഷത്തോടെയും ഒക്കെ ഇരിക്കുന്നത് കാണുമ്പോൾ നമ്മുടെ വിചാരം അവർക്ക് ഇതിനു മുമ്പ് യാതൊരു അസമാധാനത്തിന് അനുഭവങ്ങളും ഇല്ലായിരുന്നു, ഇതേ നിലയിൽ തന്നെയായിരുന്നു അവരുടെ ആരംഭം മുതലെന്ന്. എന്നാൽ കേട്ടോളൂ, റോളർ സ്കേറ്റർ റൈഡ് എന്ന് കേട്ടിട്ടുണ്ടല്ലോ അല്ലേ?
ആദ്യമായി അതിൽ കയറുന്ന ഏതൊരാളും ഭയപ്പെട്ടു പോകുമെന്നുള്ളത് വാസ്തവമാണ്. എന്നാൽ ചില നിമിഷങ്ങൾ കഴിയുമ്പോൾ അവർക്ക് ബോധ്യപ്പെടും കുഴപ്പമൊന്നുമില്ല എന്ന്. അപ്പോൾ അവരുടെ ആ കരച്ചിലും വെപ്രാളവും ഒക്കെ അങ്ങ് നിൽക്കും. ഇങ്ങനെ ഇവരുടെ വെപ്രാളം നിന്നിരിക്കുന്ന അവസ്ഥ കണ്ടുകൊണ്ടായിരിക്കും മറ്റു ചില കുട്ടികൾ ഇതിനകത്ത് കയറുവാൻ ശ്രമിക്കുന്നത്. അവർ ഇതിനകത്ത് കയറി ഇതിൻ്റെ ചലനം വേഗതയിലായി കഴിയുമ്പോൾ അവരറിയാതെ അലറിക്കരയാൻ തുടങ്ങും. ഇപ്പോൾ തന്നെ നിർത്തണം, എനിക്ക് ഉടനെ ഇറങ്ങണം എന്നൊക്കെ പറയാൻ തുടങ്ങും. അതിനകത്ത് കയറിപ്പറ്റി കഴിഞ്ഞാൽ നമ്മൾ എത്ര അലറിക്കൂവിയാലും അവരത് നിർത്തുകയില്ല. കാരണം അതിൻ്റെ വേഗതയ്ക്കൊരു പരിധി നിശ്ചയിച്ചിട്ട്, ഒരു സമയപരിധി നിശ്ചയിച്ചിട്ടാണ് അത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ആ സമയപരിധി കഴിയാതെ അത് നിൽക്കുകയില്ല. എന്നാൽ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയ്ക്കായി നിങ്ങൾ മുഴങ്കാലുകൾ മടക്കുമ്പോൾ ഈ നിലയിലല്ല കാര്യങ്ങൾ ഉണ്ടാകുന്നത്. നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ വേഗത്തിൽ കാര്യങ്ങൾ മാറി മറിയും. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറമുള്ള ദൈവിക സമാധാനം നമ്മുടെ വിഷയങ്ങളുടെ മേൽ വ്യാപരിക്കുന്നത് കാണാൻ കഴിയും. ശത്രുവായ പിശാച് പറയും, നിന്റെ ജീവിതത്തിൽ ഒരിക്കലും ഇനി സമാധാനം ഉണ്ടാകാൻ പോകുന്നില്ല, എന്നും നീ ഇങ്ങനെ കലങ്ങി മറിഞ്ഞ് നടക്കത്തേ ഉള്ളൂ, എന്നും പരിഭ്രമിച്ച് നടക്കത്തേ ഉള്ളൂ, വിഷയത്തിനൊന്നും ഒരിക്കലും മറുപടി ഉണ്ടാവില്ല എന്ന്. എന്നാൽ ഒരു ദൈവത്തിൻ്റെ പൈതൽ എന്ന നിലയിൽ നിങ്ങൾക്ക് നിശ്ചയമായിട്ടും വിശ്വസിക്കാൻ കഴിയും, ദൈവത്തോട് ചേർന്നിരിക്കുന്ന പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും വചനം ധ്യാനിക്കാനും ഒക്കെ നിങ്ങൾ തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ, അങ്ങനെ നിങ്ങൾ പരിശീലിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ പിശാച് ഏതെല്ലാം നിലകളിൽ എത്ര ദീർഘനാളുകളിലേക്ക് പ്ലാൻ ചെയ്ത കാര്യമാണെങ്കിലും ഏറ്റവും പെട്ടെന്ന് തന്നെ ആ അന്തരീക്ഷം മാറുകയും സമാധാനം നമ്മളിലേക്ക് ഓടിയെത്തുകയും ചെയ്യും. താൻ പാർക്കുന്ന രാജ്യത്തിൻ്റെ അപ്പോളത്തെ അവസ്ഥ വല്ലാതെ ആയിരിക്കുന്നത് തിരിച്ചറിഞ്ഞ പ്രവാചകൻ ദൈവാത്മ പ്രേരണയിൽ പറയുന്ന ഒരു വാക്കുണ്ട് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയാറാം അധ്യായം മൂന്നാം വാക്യത്തിൽ. അത് ഇങ്ങനെയാണ്: സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വെച്ചിരിക്കൊണ്ട് നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു. ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം ഏഴാം വാക്യത്തിൽ ഇങ്ങനെയാണല്ലോ അപ്പസ്തോലൻ പറഞ്ഞിരിക്കുന്നത്, സകല ബുദ്ധിയെയും കവിയുന്ന ദൈവിക സമാധാനം. ഏതെല്ലാം നിലകളിലുള്ള പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോഴും ചില വിശ്വാസികൾ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? ജീവിതത്തിൽ ഇനി എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയില്ല, പക്ഷേ അതിൻ്റെ മധ്യത്തിൽ ഒരു കാര്യം എനിക്ക് ഉറപ്പുണ്ട്, എല്ലാം ശരിയാകും എന്നത്. അതേ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൽ ആശ്രയിക്കുമെങ്കിൽ തീർച്ചയായിട്ടും ഈ പ്രക്ഷുബ്ധതയെല്ലാം മാറും, എല്ലാം ശരിയാകും. സമാധാനത്തോടെ നിങ്ങളുടെ തുടർന്നുള്ള നാളുകൾ കഴിയുവാൻ ദൈവം അവസരമൊരുക്കും. ഞാൻ നിങ്ങൾക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ അസമാധാന അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന പ്രിയപ്പെട്ടവരോട് മനസ്സലിഞ്ഞ് ദൈവിക സമാധാനം നൽകി അവരെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ.